ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞാൻ രാവിലെ തന്നെ ഒരുങ്ങിക്കെട്ടി ഇറങ്ങിയേക്കാണ്. ഇന്ന് ഞാൻ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൽ പോകാനൊക്കെയുള്ളൊരു പ്ലാനാണ്. അപ്പം അതിനു വേണ്ടി രാവിലെ വെള്ളയും കറുപ്പൊക്കെ ഇട്ട് ഇറങ്ങിയേക്കാണ്. കുറച്ച് ദിവസമായി കൊട്ടാരക്കര ക്ഷേത്രത്തിൽ പോകണം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് വീട്ടിൽ നിന്ന് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു പോക്കാണ് എനിക്ക്. അപ്പം ഇതാണ് കൊട്ടാരക്കര ജംഗ്ഷനിൽ നിന്ന് കുറച്ചകത്തേക്കായിട്ടാണ് ഈ ഒരു ക്ഷേത്രം വരുന്നത്. കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം വളരെ ഫേമസ് ആയ ഒരു ക്ഷേത്രമാണ്. നമ്മൾ ശബരിമലയിലൊക്കെ പോകുന്ന സമയത്ത് അയ്യപ്പന്മാർ കൊട്ടാരക്കര ക്ഷേത്രത്തിലും സന്ദർശിച്ചിട്ടൊക്കെയാണ് ശബരിമലയിലേക്ക് പോകുന്നത്. അപ്പം ഒരു നല്ലൊരു ഇതായിരുന്നു, ഒരു പോസിറ്റീവ് ഫീലായിരുന്നു എനിക്കിന്ന്. അപ്പം ഇതാണ് അമ്പലത്തിലേക്ക് വരുന്നൊരു എൻട്രൻസ്. ഇതാണ്. കുറച്ച് ബസ്സിലൊക്കെ വരുന്നവർക്ക് അത്രയും ദൂരം, ഇപ്പം കാറ് വന്ന് ഇത്രയും ദൂരം നടക്കാനുണ്ട്. അപ്പം ഇവിടെ വണ്ടി നിർത്തി നമ്മളിവിടെ ഇറങ്ങും. ഇതാണ് അകത്ത് ചുറ്റമ്പലം ഒക്കെ ഇങ്ങനെയൊക്കെയാണ്. അങ്ങനെ വീട്ടുകാർ എന്തൊക്കെയോ വഴിപാടുകൾ, ഉടയ്ക്കാനുള്ള തേങ്ങ, ഗണപതി ക്ഷേത്രമാണല്ലോ, അപ്പം തേങ്ങ ഉടയ്ക്കുന്നത് ഇവിടുത്തെ ഒരു ഇതാണ്, ഒരു നേർച്ച പോലെ ആൾക്കാർ തേങ്ങ ഉടയ്ക്കാറുണ്ട്. പിന്നെ ഇവിടുത്തെ ഉണ്ണിയപ്പം അടിപൊളിയാണ്. ഇത് ഉണ്ണിയപ്പം വാങ്ങാനുള്ള കൗണ്ടറാണ്. സോറി, വാങ്ങാനുള്ളതല്ല, ഇവിടുന്ന് നമ്മൾ ബില്ല് പൈസ അടയ്ക്കുക, അകത്തുനിന്നാണ് നമ്മൾക്ക് ഉണ്ണിയപ്പം കിട്ടുന്നത്. അങ്ങനെ ഞാനും ഒരു തേങ്ങ വാങ്ങിച്ച്, എന്നിട്ട് എന്റെ ബാക്ക് സൈഡിൽ ഒരു കുളമൊക്കെ ഉണ്ടായിരുന്നു. ഇതൊരു ബാക്ക് ഏരിയ ആണ്. ബാക്ക് സൈഡിലും ഇത്രയും സ്ഥലമുണ്ട്. ഉത്സവമൊക്കെ വരുന്ന സമയത്ത് നല്ല തിരക്കായിരിക്കും. അങ്ങനെ ഞാൻ അമ്പലത്തിന്റെ അകത്തമ്പലത്തിൽ തേങ്ങയായിട്ട് കയറി. അങ്ങനെ വലിയ തിരക്കില്ലായിരുന്നു ഇന്നത്തെ ദിവസം. ഇതാണ് അവിടുത്തെ വഴിപാടുകളും കാര്യങ്ങളുമൊക്കെ. ഇവിടെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും രണ്ട് കൗണ്ടറുണ്ട്. അങ്ങനെ തേങ്ങ ഉടയ്ക്കുന്നൊരു ഏരിയ ഇതായിരുന്നു. അങ്ങനെ അവിടെ തേങ്ങയൊക്കെ ഉടച്ചു. ഇവിടെ തുലാഭാരം നടത്തുന്നൊരു ഏരിയയാണ്. അതൊക്കെ കഴിഞ്ഞ് അമ്പലത്തിൽ തൊഴുത് ഞാൻ പുറത്തിറങ്ങി പ്രസാദമൊക്കെ വാങ്ങിച്ച്. ഒരബദ്ധം പറ്റി. അതായത് നമുക്ക് ഈ ചന്ദനക്കുറി തരുന്ന പൊറ്റിയുണ്ട്. ഞാൻ എന്റെ പോക്കറ്റിൽ ഒരു 500-ന്റെ നോട്ടായിരുന്നു. ഞാൻ ആ നോട്ടെടുത്ത് തട്ടത്തിൽ പെട്ടെന്ന് ഇടാനായിട്ട് തുടങ്ങി. പക്ഷേ ഞാനത് പെട്ടെന്ന് എടുത്തിട്ട് എനിക്ക് മാറിപ്പോയി. അങ്ങനെ ഞാൻ എന്റെ ചെറിയ, നമ്മൾ അത്രയും രൂപ നമുക്ക് പോറ്റിക്ക് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. എനിക്ക് പെട്ടെന്ന് എന്റെ പോക്കറ്റിൽ ഞാൻ 20 രൂപയാണ് അല്ലെങ്കിൽ 50 രൂപയാണ് ഇരിക്കുന്നതെന്ന് വെച്ചിട്ടാണ് ഞാനത് ചെയ്തത്. 10 രൂപ 20 രൂപ നമ്മൾ അവർക്ക് കൊടുക്കാറുള്ളൂ. കാരണം അവർക്ക് അതിന്റെ ആവശ്യമില്ല. അവർക്ക് അമ്പലത്തിൽ നിന്നെടുത്ത് കൊടുക്കണം. പിന്നെ അവിടുത്തെ ഉണ്ണിയപ്പം, കുറേ ഉണ്ണിയപ്പം വാങ്ങിച്ച്, അടിപൊളി ഉണ്ണിയപ്പമായിരുന്നു, നല്ല സോഫ്റ്റ് ഉണ്ണിയപ്പം.
അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി പോകുന്നൊരു വഴിയാണ്. ഉണ്ണിയപ്പം ഞാൻ വണ്ടി കയറിയപ്പോഴേ സ്റ്റാർട്ട് ചെയ്തപ്പോഴേ ഉണ്ണിയപ്പം തീറ്റി തുടങ്ങി. വീട്ടിലും എന്തോ നേർച്ച ഉണ്ടായിരുന്നു. അങ്ങനെ 10 പാക്കറ്റ് വാങ്ങിച്ച് അടുത്തൊക്കെയുള്ള വീട്ടിലൊക്കെ കൊടുത്ത് ഞങ്ങൾ അങ്ങനെ തിരിച്ചു പോവുകയാണ്. നല്ല എനിക്ക് അങ്ങോട്ട് പോയപ്പോൾ ഇത്രയും നന്നായിട്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പം തിരിച്ചു പോകുന്ന വഴി എടുത്തതാണ്. അങ്ങനെ ഞാൻ വീട്ടിലെത്താറായി. എൻ്റെ പട്ടിക്കുട്ടി എന്നെ കണ്ട് സന്തോഷമായി. ഇത്രയേ ഉള്ളൂ.